പറ നീ എന്നാ പറയാൻ വന്നേ
ടീച്ചറ് വരക്കണ്ടേ
ആ പഠിക്കണോ നീ
ഞാൻ ചെയ്തില്ലേ അല്ല അങ്ങനെയല്ല ഈ- ഈ- ഇത് ഈ- ഇത് ചെയ്തില്ലേ അത് അത് ഞാൻ ഫീല് ഊറ്റിക്കും
ആ കൈയുണ്ട് കൈ പിടിക്കൂലെന്നാ ഏ ആ. ആ ടയറുണ്ട്
എന്തെന്ന്
വീട്ടിലോടിക്കുവാ നീയാ കാണണേ ഉ- ഉറപ്പന്നെയാ
ആ ഓക്കെ ഡണ്ണാ
ആ
ഇതെന്നാ കൈ പിടിക്കണ്ട അച്ഛേ
ഡണ്ണടിക്ക് ഡണ്ണടിക്ക്
ആ കൈ ഒന്നും പിടിക്കണ്ട ആ
കൈയൊന്നും പിടിക്കണ്ട ഒറ്റക്ക് നീ നടക്കൂ
ഒറ്റക്ക് നടക്കില്ല ഓട്ടിക്കും
ഏ ആ നീ ഒറ്റക്ക് ഓടിക്കൂ ഉറപ്പല്ലേ?
ഓക്കെ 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 ഹെൽമെറ്റ് ലാസ്റ്റ് ആയിടുക കേട്ടാ അയ്യയ്യേ അറിയില്ല
ആ തീനിച്ചിട്ട
ഹെൽമെറ്റ് നമ്മൾ ഫസ്റ്റ് ഇടും അല്ലേ ഇത്രയും വന്നു ഉം.
ആ പാട്ട് ഇടുക
ഇത്രയും നേരം നിന്നെ ഞാൻ ആ
ഹെൽമെറ്റ് ആടി ഇടുക
ഉം.
കണ്ടോ ഇത് മുട്ടയിലിടുക ഏ കിട്ടുന്നില്ലേ ഇതിങ്ങനെ വളച്ച് ഇങ്ങോട്ട് ഇടുക എന്നിട്ട് ഇങ്ങനെ മെല്ലെ ആക്കുക
ഉം. ഉം. ഒറ്റക്ക് ഓ- ഇത്
ഒരു മിനിറ്റ്
ഇനി അട്ടിക്കൊടിക്കും
ഒറ്റക്ക് ഓടിക്കോ നീ ഏ ആരും സഹായമൊന്നും വേണ്ട ആ പൊട്ടിച്ചോര വരൂലേ ഇത് ഇട്ടിട്ടില്ലെങ്കിലേ എല്ലാരും സ്കേറ്റിംഗ് ഷൂ കളിക്കുന്ന എല്ലാരും ഇത് ഇടണമെന്ന് പറഞ്ഞ് പറ പിന്നെ ആടെ നോക്കിയിട്ട് പറ അമ്മേനെ നോക്കിയിട്ട് പറ സ്കേറ്റിംഗ് ഷൂ കളിക്കുന്ന എല്ലാരും ഇടണമെന്ന് പറ
ഏ ആ പിന്നെ എല്ലാവരും ഇതൊന്നും ഇതല്ലോ മുട്ടുപോകും മുട്ടുപോയിക്കല് ഞാൻ കഴിയും
അല്ലേ മുട്ട് പോവും ആ മുട്ട് പൊട്ടിപ്പോവും ആ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞേ ആ ഇത് അത് ഇടുന്നേ.
അതുകൊണ്ടാ നീ പറഞ്ഞേ ഏത് അത് വേണ്ട അത് കൈയിൻ്റെ അത് അതിരിക്കും
അത് ഞാൻ ഈ ഒരു ലിംഗ ഏ, ഇതെന്താ
ഇതൊന്നും ഇവൻ ഓടിക്കൂല
കാണിച്ചു തരാടാ
ഈ
കാണിച്ചു തരാ ആ ആ എന്നെ ഇപ്പൊ കാണിച്ചു തരാം
ഇപ്പി തൻ കാണിച്ചു തരാ ഞാൻ ഇങ്ങനെ ഓടിക്കാ കൈ ഇവിടെ ചിറ്റി ഇങ്ങനെ ഓടിക്കാ കാണിച്ചു തരാ ഇതിന്റെ ഉള്ളിലെത്തിട്ട് അല്ലേ
ഉം. ഉം. ഇത് വലുതായാ
ആ
ഒന്ന്
ആ ഓക്കെ
എങ്ങനെ ഇങ്ങനെ ഓടിക്കാൻ അച്ഛ അമ്മക്കൊന്നും അ- അച്ഛക്കൊന്നും അടിക്കില്ല ആ
ആ അച്ഛനറിയില്ല എന്നാ അച്ഛനല്ലേ എന്നെ പഠിപ്പിച്ചേ ആ പിന്നെ അച്ഛനറിയില്ലെന്ന് പറയുന്നേ
ആ അച്ഛക്കറിയാ ഇത് ഇടാൻ അറിയും
ആ ഉം. പിന്നെ ആരിട്ടെന്ന്
ഇട്ട ഇടാൻ കഴിയോ അച്ഛക്ക് അച്ഛക്ക് ഇടാൻ കഴിയില്ല അച്ഛൻ അച്ഛന് കഴിവ് ഇതല്ലേ അതോ
ആ ഇതിങ്ങനെ പ്രസ്സാക്കിയിട്ട് ഉം. ഉം. അച്ഛന് ഇതിടാൻ കഴിയില്ല ആ അതന്നെ അത് ക- നീ ഒറ്റ കോടിക്കോന്ന് ചോദിക്കുന്ന അമ്മ ഉം.
ഏ ഒറ്റക്ക് കുടിക്കും
ആരെയും കൈ പിടിക്കണ്ട ഏ ഉം.
ആ ആ ഓക്കെ ഇത് ഇത് നമുക്ക് ഓടിക്കാൻ കഴിയില്ല
വാ ആടെ കാട നേരെ നിന്ന് ആടെ നേരെ നിന്ന് ആദ്യം നേരെ ഇതിന്റെ മുകളിൽ നിന്ന് കയറിയിട്ട് നോക്കട്ടെ ആ ടടങ്. ഏ ആ
അയ്യോ
വാശി ദേഷ്യം വാശി പിടിച്ചിട്ട്
ആ ആ ആ ആ ഓക്കെ ഇങ്ങനെയൊക്കെ
ഓക്കേ.
ആ വാ ഇങ്ങോട്ട്
നമുക്ക് ഇരിക്കണം അയ്യോ
ഇതാണ് ഇത് ഈ ഒരു സാധനം കൂടി ഇടണ്ടേ കൈക്ക് ആ കൈക്ക്
ഉം.
അത് വേണ്ട അത് പിടിക്കാൻ കഴിയില്ല വേഗം
ഇടുന്നേട്ടാ ഇത് പിടിക്കാൻ കഴിയില്ല പിന്നെ നമുക്ക് വാ
അയ്യോ
ആ വാ ആ വാ ആ ആ നേരെ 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 ആ
അയ്യോ ഇപ്പൊ വീവല്ലേ അയ്യോ അയ്യോ അത് കൈവിക്ക്
നീയല്ലോ ഞാൻ പിടിക്കണ്ടാന്ന് ഏ
ഇത് ഇതായതുകൊണ്ട്
എനിക്ക് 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 പാലിട്ട് തോന്നും വേഗത്തിട്ട് ഇങ്ങനെ ചോദിച്ചു
ഉം. നേരെ വെക്ക് കാൽ നേരെ വെക്ക് കാൽ നേരെ വെച്ചാ ഡാൻസ് കളിച്ചേ ഏ, നടക്കേനി നടക്ക് ഇത്ര സമയം വലിയ ഡയലോഗ് അല്ലേ വാ നടക്ക് നടക്ക് ഇങ്ങോട്ട് നടന്നാ വിടൂ അച്ഛനെടുക്കവാ
വേണ്ട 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 അമ്മ
അച്ഛനെടുക്കവാ അച്ഛൻ പിടിക്കൂ വാ.
എന്ത് നീ എന്ന് അമ്മയോടൊന്ന് പറഞ്ഞേ അമ്മയോടൊന്ന് പറഞ്ഞേ
ഒറ്റ കണക്കൊന്നും വാ അമ്പാടി വാ കാണിക്കേ നേരത്തെ അന്ന് നമ്മൾ നടന്നല്ലേ വാ മെല്ലെ മെല്ലെ നടക്ക് ബൂല അച്ഛൻ പിടിക്കും ആ അതന്നെ ആ ആ ആ നടക്ക് നടക്ക ബൂല അച്ഛൻ പിടിക്കും വാ ആ സാറില്ല ഇതാ പിന്നെ ഏ
ആ ഇത്രയും നാളും ബ്രേക്ക് എടുത്തിട്ടാണ്
എനിക്ക് പേടിയാണ്
ആ ന- നടക്ക്
എനിക്ക് പേടിയാണ്
ആ വാ ആ കുറച്ച് നടക്ക്. എന്നാ ഇങ്ങ് വാ, അച്ഛൻ കുറച്ചൊക്കെ നടത്തിക്ക വാ വാ നടക്ക്
അങ്ങോട്ട് കൂടല്ലേ
അങ്ങോട്ട് എടാ
അങ്ങോട്ട്
നീ ബാക്കോട്ട് പോകുന്നതിൻ്റെ അല്ലേ ഏ? ആ
അത് അങ്ങോട്ട്
ഇല്ല ഇല്ല ബൂല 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 നീ അന്നെ തൊട്ടില്ല വാ വാ ഇങ്ങ് വാ അച്ഛൻ നേടിണ്ട് അച്ഛൻ നേടിണ്ട് വാ അച്ഛൻ നേടിണ്ട മടി വാ ഇങ്ങോട്ട് നോക്ക് എന്നാ മതി വാ
അതല്ല
വാ ഓർത്ത് തിരിയറാ തിരിയ ഇരിക്കേ ആ ഇരിക്ക എന്നെ തിരി ആ ഇനി അച്ഛൻ്റെ കൈ പിടി അച്ഛൻ്റെ മേലെ പിടി ഇനി മെല്ലെ നടന്നു ഇപ്പൊ നേരത്തെ നടന്നിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ ആ വാ ആ വാ Come on. Come on Isaac Newton come on. ആ ഒരു സ്റ്റെപ്പ് വെച്ച് ഇത് അമ്പാടി വെച്ചൊന്ന് ഇപ്പൊ അമ്പാടി ഒന്നുകൂടെ വെച്ചേ ആ കമോൺ നിന്നെ കൊണ്ട് പറ്റും ഇപ്പൊ സ്കേറ്റിംഗ് ഷൂ നേരത്തെ നീ എന്തിനു പറഞ്ഞിനി ചായ കുടിക്കുമ്പോ എന്താ പറഞ്ഞിനി തരും അമ്മ എടുത്തു കൊടുക്ക് ചോറ് കൊടുക്ക്.
ചോറ് തിന്നുവാ
വാ എന്നാൽ ഇങ്ങോട്ട് ഞാൻ ഊരിത്തരാന്നില്ലേ ഇങ്ങോട്ട് വാ ഞാൻ ഊരിത്തരാന്നില്ലേ അച്ഛൻ ഊരിത്തരാ വാ
മ- ഒരു വാദം നമ്മ നമ്മ ഒരു തരും ഒരു തരും ഒരു വാദം ഒരു വാദം മീൻ പൊരിച്ചേട്ടെ
ഉം.
കരയല്ല കരഞ്ഞോണ്ട് തിന്നറേ പറഞ്ഞോണ്ട് തൊണ്ട തീരും.
വാ അച്ഛനെടുക്ക വാ അച്ഛൻ ഊരിത്തരും അച്ഛൻ ഊരിത്തരും വാ.